ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളുടെ കയ്യിലുള്ള സാധാ പെൻ ഉപയോഗിച്ച്, ഒരു ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് എൻ്റെ ഒപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരയ്ക്കുകയാണെങ്കിൽ വീഡിയോ കണ്ട് തീരുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിക്ചർ ഉണ്ടായിരിക്കും. നമ്മുടെ ആർട്ട് ചാനലിൽ ഒരു പുതിയ സീരീസ് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. വരൂ വരയ്ക്കാൻ പഠിക്കാം. ചിത്രകലയിൽ ബിഗിനേഴ്സിന് എളുപ്പത്തിൽ ചിത്രകലയൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് ടോപ്പിക്കുകൾ ഈ ഒരു സീരീസിൻ്റെ അടുത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, ഒരു സാധാ ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിത്രം നമുക്ക് ഒരുമിച്ച് വരയ്ക്കാനായിട്ട് സാധിക്കും. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. Step number one, ഈ ചിത്രം എന്ന് പറയുന്നത് ഒരു മൂങ്ങയുടെ ചിത്രമാണ്. അപ്പോൾ കുറച്ച് ഡിസൈനിങ് എലമെൻറ്റ്സ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെത് റിയലിസ്റ്റിക് ആയിട്ടുള്ള പിക്ചറല്ല, ഒരു ലൈൻ ഡ്രോയിങ് പോലത്തെ ഒരു പിക്ചറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ബ്ലാക്ക് പെൻ എടുക്കുക, എന്നിട്ടൊരു പേപ്പർ എടുക്കുക. നമ്മുടെ ടേബിളിന് മുകളിൽ പേപ്പർ ദേ ഇത്തരത്തിൽ വെർട്ടിക്കലായിട്ട് നിങ്ങൾ ആദ്യം പ്ലേസ് ചെയ്യണം. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, ഒരു മൂന്ന് കർവ് വരയ്ക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ടോട്ടൽ സർക്കിൾ ഉണ്ട്, നിങ്ങൾ സങ്കല്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഈ ഒരു ആംഗിളിൽ ഫസ്റ്റ് കർവ് വരയ്ക്കുക. ഇത്ര വരച്ചാൽ മതി. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ബോട്ടത്തിലായിട്ട് നെക്സ്റ്റ് ഒരു കർവ് താഴത്തോട്ട് വരയ്ക്കുക. ഇനി ഏറ്റവും താഴെയായിട്ട് ഒരു കർവ് ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ? ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ. അപ്പം ഇങ്ങനെ ഒരു കർവ് ടോട്ടലി നമുക്ക് വരയ്ക്കാൻ സാധിക്കണം, ഒരു മൂന്നെണ്ണം. ഇതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, ദേ ഇവിടെയായിട്ടൊരു മൂങ്ങേനെ നമ്മൾ പ്ലേസ് ചെയ്യാൻ പോവുക. എളുപ്പത്തിനായിട്ട് ഏറ്റവും താഴെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഈ ഒരു പോയിന്റിൽ ഇങ്ങനത്തെ മൂന്ന് കുഞ്ഞ് ഷേപ്പുകൾ വരയ്ക്കുക. ഇവിടെയും ഒരു മൂന്ന് കുഞ്ഞ് ഷേപ്പുകൾ വരയ്ക്കുക. അത് മൂങ്ങയുടെ കാലാണ്, കാലിൻ്റെ ഫിംഗേഴ്സാണ്. അതിനുശേഷം താഴെ വാല് വരയ്ക്കുക. എനിക്കറിയാം ഞാനിപ്പോൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു യാതൊരു ഐഡിയയും കിട്ടുന്നുണ്ടാവില്ല, പക്ഷേ എൻ്റെ ഒപ്പം തന്നെ ഫോളോ ചെയ്യുക. കണ്ടോ? അപ്പം ഇത്രയും ഷേപ്സ് വരച്ചാൽ മതി. അപ്പോൾ കാലിൽ അതിൻ്റെ ആ വിരലുകളും താഴെ തൂവലിൻ്റെ ഷേപ്പിൽ ഒരു വാലും വരച്ചിട്ടുണ്ട്. ഇനി മുകളിലോട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോ കാണുന്നവർ നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ഒരു ഒരു സാധാ പേപ്പറും ഒരു പെന്നും എടുക്കുകയാണെങ്കിൽ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നമുക്ക് വരച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ വെറുതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഒരുമിച്ചൊന്ന് വരയ്ക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നെക്സ്റ്റ് ഇനി ചെയ്യാൻ പോകുന്ന കാര്യം, രണ്ട് സൈഡിൽ രണ്ട് സൈഡിലേക്കും ഇവിടെ നിന്ന് ചെരിച്ച് ഒരു മൂന്ന് കർവ് വരയ്ക്കാൻ പോവുക. One two three. അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നും വൺ ടു ത്രീ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ വിടർന്നിങ്ങനെ പോകുന്ന ഒരു ടോട്ടൽ ഷേപ്പ് നമുക്ക് കിട്ടും. ഇത് നമ്മളൊരു ചിറകാക്കി മാറ്റാൻ പോവുക ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു തൂവൽ വരയ്ക്കുന്നു, നെക്സ്റ്റ് ഒരു തൂവൽ വരയ്ക്കുന്നു, ഏറ്റവും താഴെ ഒരു തൂവൽ വരയ്ക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു തൂവൽ വരയ്ക്കുന്നു, ഇവിടെ ഒരു തൂവൽ വരയ്ക്കുന്നു, ഇവിടെ ഒരു തൂവൽ വരയ്ക്കുന്നു. ഇപ്പോൾ രണ്ട് സൈഡും ഓൾമോസ്റ്റ് സിമെട്രിക്കലാണ് നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് മൂങ്ങയുടെ ആ ഒരു ബോഡിയുടെ ആ ഒരു ടെയിലിൻ്റെയും ആ ഫെതേഴ്സിൻ്റെയും ആ ചിറകിൻ്റെയും സ്റ്റെപ്സ്. ഇനി നമുക്ക് മൂങ്ങയുടെ ഹെഡ് വരയ്ക്കാം. ഹെഡ് വരയ്ക്കുമ്പോഴാണ് ഇത് മൂങ്ങയാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇത്ര കാണുമ്പോൾ എന്താ സംഭവം എന്ന് പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല. നെക്സ്റ്റ് ഇനി നമുക്ക് ഹെഡ് വരയ്ക്കുന്ന സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഹെഡ് വരയ്ക്കാനായിട്ട് ദേ ഇവിടെ സെൻട്രലായിട്ട് ഫസ്റ്റ് ഒരു കൊക്ക് വരയ്ക്കാം. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊക്ക് വരയ്ക്കുന്നത്. അതിനുശേഷം താഴത്തേക്കിന് റൗണ്ടഡായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ എടുക്കുന്നു. രണ്ട് സൈഡും ഒരേപോലെ തന്നെ വരച്ചു പോകാം കേട്ടോ, അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇങ്ങോട്ടേക്കൊരു ഷേപ്പ് വരച്ചു, ഇങ്ങോട്ടേക്കൊരു ഷേപ്പ് വരച്ചു. ഇതിങ്ങനെ മുകളിലോട്ട് റൗണ്ടഡായിട്ട് നമ്മളെടുക്കും, കണ്ടോ. ഇനി ഈ സെൻറ്ററിലൊരു ലൈൻ നമ്മൾ വരയ്ക്കുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനൊരു കർവ് എടുക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് ഇങ്ങനൊരു കർവ് എടുക്കുന്നു. ഇതെല്ലാം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യം ഇതെനിക്ക് വരയ്ക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണ്. ഇവിടെ ഞാൻ ലൈൻ ഡ്രോയിങ് ആണ് ചെയ്യുന്നത്. പക്ഷേ ചെയ്യുന്ന സമയത്ത് ഞാൻ മാക്സിമം റിലാക്സ്ഡ് ആക്കി എന്നെ കോൺഫിഡൻസ് ആക്കിയിട്ട് ചെയ്യുന്നത്. കാരണം ലൈൻ ഡ്രോയിങ് ആണ്, പെന്നാണ്, തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുത്താൻ പറ്റില്ല. പക്ഷേ ആ കോൺഫിഡൻസ് നമുക്ക് വേണം. ഈ ഒരു ലൈൻ ഇവിടെ എത്തിക്കഴിഞ്ഞാലേ പിന്നെ ഒരു മൂന്ന് തൂവൽ വരയ്ക്കാനുണ്ട്. വൺ ടു ത്രീ. കണ്ടോ, ഒരെണ്ണം വലുത്, അതിനേക്കാൾ ചെറുത്, അതിനേക്കാൾ ചെറുത്. അതുപോലെ തന്നെ ഈ സൈഡും വൺ ടു ത്രീ നീറ്റായിട്ട് വരയ്ക്കുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു കർവ് എടുക്കുക, ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു കർവ് എടുക്കുക, ഇങ്ങനെ കൊടുക്കുക. അപ്പം നോക്കിയേ, ആ മുങ്ങയുടെ ടോട്ടൽ ഹെഡിൻ്റെ ഒരു ടോട്ടൽ ഷേപ്പ് നമ്മൾ സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം കണ്ണിൻ്റെ ഒരു ഷേപ്പാണ്. കാരണം നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു സർക്കിൾ വരയ്ക്കുന്നത്. ഫസ്റ്റ് സർക്കിൾ വരയ്ക്കുക, സെക്കൻഡ് സർക്കിൾ വരയ്ക്കാം. അത് നമ്മൾ നീറ്റായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ആദ്യമൊക്കെ വരയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ഷേപ്പ് ഡിഫറൻസ് വരാനുണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ബോധർ ചെയ്യണ്ട, കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അറിയാതെ റെഡി ആയിക്കോളും. ഞാൻ കണ്ണിൻ്റെ അകത്ത് രണ്ട് ഡോട്ട് വരച്ചിട്ട് വീണ്ടും ഇങ്ങനെ വരയ്ക്കുന്നു, കണ്ടോ. എന്നിട്ട് ഏറ്റവും നടുക്കുള്ള കാര്യം ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ബ്ലാക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ ആ ഒരു ഷേപ്പ് ഏകദേശം കിട്ടും. ഇനി കുറച്ചും കൂടി ഡിസൈൻ എലിമെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട് ഐലാഷസ് പോലെ ഒരു മൂന്ന് ലൈൻ കൊടുക്കാം, ഇവിടെ ഒരു മൂന്ന് ലൈൻ കൊടുക്കാം, താഴത്തേക്ക് ഇങ്ങനെ ചെറിയൊരു ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂങ്ങയുടെ ഏകദേശം കണ്ണ് പോലെ കിട്ടി. ഇനി തലയുടെ ടോപ്പ് പോർഷൻ ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ ഒരു കർവ് കൊടുത്തേക്ക്, കണ്ടോ. അപ്പോൾ നോക്കി ഏകദേശം ഒരു മൂങ്ങയുടെ ടോട്ടൽ ഒരു ഒരു ബോഡി പാർട്ട് പോലെ വന്നില്ലേ. ഇനി കുറച്ച് തൂവൽ നിൽക്കുന്ന പോലെ ഇങ്ങനത്തെ കർവി ലൈൻസ് കൊടുക്കുക. ഇവിടെയും കുറച്ചിങ്ങനെ കർവി ആയിട്ടുള്ള ലൈൻസ്, കൊടുക്കുക. യെസ്, അപ്പോൾ നമ്മുടെ ഒരു ഡിസൈൻ എലമെൻറ്റ് പോലത്തെ വളരെ സിമ്പിളായിട്ടുള്ള മിനിമലായിട്ടുള്ള മൂങ്ങനെ നമ്മൾ മിസ്റ്റേക്ക് ഒന്നും വരുത്താതെ സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രമിച്ചാൽ സാധിക്കുമല്ലോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. അടുത്ത സ്റ്റെപ്പ് കുറച്ച് ഡിസൈൻസ് വരയ്ക്കുന്നുണ്ട്, കുറച്ച് ഫ്ലവേഴ്സ്. മൂങ്ങ ഇരിക്കുന്നത് ചിലപ്പോൾ ഒരു മരക്കൊമ്പിലായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ കുറച്ച് ലീഫും കുറച്ച് ബ്രാഞ്ചസും കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി അതാണ് നമ്മൾ വരയ്ക്കുന്നത്. നിങ്ങളൊരു കാര്യം, എൻ്റെ ഒപ്പം വരയ്ക്കുന്നവരാണെങ്കിൽ മൂങ്ങേനെ വരച്ച് തെറ്റിപ്പോയി, ബാക്കി ഞാൻ വരയ്ക്കുന്നില്ല. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് അത് വിട്ടു കൊടുക്കാതിരിക്കുക. നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കി നോക്കി. ചിലപ്പോൾ മൂങ്ങേനെ വരയ്ക്കുമ്പോൾ ഒരു കണ്ണ് വലുതായിട്ടുണ്ടാവും, ഒരു കണ്ണിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ടാവും, ഇപ്പോൾ ഈ ഒരു ഭാഗം ചിലപ്പോൾ ചെരിഞ്ഞു പോയിട്ടുണ്ടാവും. ഒരു ഇഷ്യൂ ഇല്ല. ഒന്ന് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആകുന്നത് വരെ നമുക്ക് ഒരുമിച്ച് നിന്ന് നോക്കാം, എങ്ങനെയുണ്ടാവും നോക്കാം. അപ്പം നെക്സ്റ്റ് ഈ ഒരു ബ്രാഞ്ച് ഉണ്ടല്ലോ, അവിടെ കുറച്ച് ലീഫ് നമ്മൾ വരയ്ക്കുക. ഇങ്ങനെ ഷേപ്പിൽ ചെറുതാക്കിയിട്ട് വളരെ നീറ്റായിട്ട് വളരെ തിന്നായിട്ട് ഇങ്ങനത്തെ ലീഫ് വരയ്ക്കാം. അപ്പം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ അത് കംപ്ലീറ്റ് ആക്കുന്നില്ല. അതിന് മുകളിലൂടെ വീണ്ടും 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 വരച്ചത് കൊളാക്കുന്നില്ല. പിന്നെ ഇവിടെയായിട്ടൊരു ഫ്ലവർ നമുക്ക് വരയ്ക്കാം. ഒരു സർക്കിൾ വരയ്ക്കുക, ഇങ്ങനത്തെ പെറ്റൽ വരയ്ക്കാം. ഈ ഒരു പിക്ചർ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നാണ് റെഫറൻസ് എടുത്തിരിക്കുന്നത്. പിൻട്രസ്റ്റ് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെബ്സൈറ്റാണ്. അതിൻ്റെ അകത്ത് ലൈൻ ഡ്രോയിങ് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിൾ കുറേ ലൈൻ ഡ്രോയിങ് കിട്ടും. നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഡ്രോയിങ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ആ ഒരു സ്ട്രെസ്സ് മാറ്റാൻ. നമുക്ക് ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാക്കി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. നമ്മൾ കുറേ കൂടി ഹാപ്പി ആയിട്ട് നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നമ്മൾ മാക്സിമം ചിത്രം വരയ്ക്കാൻ നോക്കും. അത് നമ്മുടെ ഒരു ലൈഫിൻ്റെ വെൽനെസ്സിൻ്റെ പാർട്ടാണ്. നമ്മളെന്ന വ്യക്തിനെ പോസിറ്റീവാക്കി ഇരുത്താനായിട്ട് ആ ഒരു പ്രോസസ്സ് ഹെൽപ്പ് ചെയ്യും. തെറ്റ് പറ്റുമെന്നുള്ള പേടിയൊന്നും വേണ്ട. സിമ്പിളായിട്ട് നീറ്റായിട്ട് റിലാക്സ്ഡായിട്ട് കംപ്ലീറ്റ് ആക്കുക. ഇപ്പോൾ ഞാനൊരു ഫ്ലവർ വരച്ചിട്ടുണ്ട്, കുറച്ച് ലൈൻ ഇങ്ങനെ വരയ്ക്കുന്നു. യെസ്, ആ ഫ്ലവർ കംപ്ലീറ്റ് ആക്കി. ഫ്ലവറിങ്ങനെ ഇങ്ങനെ മടക്കുകളൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് ലൈനൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. മടങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടും, കണ്ടോ? ഇനി ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ആയിട്ടൊരു ഫ്ലവർ ഉണ്ട്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവർ വരയ്ക്കുന്നത്. ഇത് ഇതുപോലത്തെ ഇതിൻ്റെ വലുത് കണ്ടോ, മുകളിലേക്കും താഴേക്കും ഇങ്ങനത്തെ പെറ്റൽസ് വരയ്ക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തേ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഡ്രോയിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം ചിലപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരും നമ്മുടെ ഒപ്പം ഒരുമിച്ച് വരയ്ക്കാൻ നോക്കും. അതവരുടെ ലൈഫിൽ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും എന്നൊരു സജഷൻ ഉണ്ട്. ഈ പെറ്റൽസിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ചെറിയ പെറ്റൽസ് വരച്ച് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുറേ പെറ്റൽസുള്ള ഒരു സൺഫ്ലവറൊക്കെ പോലത്തെ ഒരു ഫ്ലവർ ഞാൻ വരയ്ക്കുന്നു. ഇനി ഞാൻ ഇവിടെ നിന്ന് വീണ്ടും ആ ലീവ്സ് ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇവിടെ നമുക്ക് വേറൊരു ബ്രാഞ്ച് സെപ്പറേറ്റ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. കണ്ടോ, അവിടെ നമുക്ക് ഇതുപോലെ ലീവ്സ് കൊടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് ലീവ്സ് കൊടുക്കാം. തീർന്നിട്ടില്ല, നിങ്ങൾ ഈ പടം തീർന്നു എന്ന് വിചാരിക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു എലമെൻറ്റ് കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. ഇത്രയും വരച്ചിട്ടുണ്ടല്ലോ അല്ലേ. ഇനി ഇവിടുന്ന് ഞാൻ അടുത്തൊരു ലീഫും കൂടി എടുക്കുന്നു. കണ്ടോ. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട് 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 താഴത്തേക്ക് വന്നിട്ട് ഇവിടെ ഒരു ഡ്രോപ്പ് ഇങ്ങനെ വരുന്നു. കണ്ടോ, ഒരു വെള്ളത്തുള്ളി ഇങ്ങനെ വീഴുന്ന പോലെ. അപ്പം നല്ലൊരു ഡിസൈൻ എലമെൻറ്റ് പോലെ നമുക്കത് ഭംഗിയുണ്ടാവും അത് കാണാനായിട്ട്. കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ നോക്കിയേ, ഫൈനൽ പിക്ചർ എങ്ങനെയുണ്ട്. ഇത് വരച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് ഏറ്റവും താഴെയായിട്ട് നമ്മുടെ സൈഡ് ഒന്നിട്ട് വെച്ചേക്കുക. കണ്ടോ, ഇതാണ് ഈസി ആയിട്ടുള്ള ലൈൻ ഡ്രോയിങ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വരച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന് മുകളിൽ വാട്ടർ കളറൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്കെച്ച് പെന്നോ കളർ പെൻസിലോ ഉപയോഗിച്ച് കളർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഭംഗിയുള്ളതാക്കി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. സോ നമ്മുടെ ചാനലിലെ വരൂ വരയ്ക്കാൻ പഠിക്കാം ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ്, ആദ്യത്തെ ഡ്രോയിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സജഷൻസ് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നേരിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.